ഇന്ന് karkkidakam ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. ഇന്ന് നാം കേൾക്കാൻ പോകുന്നത് സീതാദേവിയുടെ പാതാളഗമനമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. ഗോമതി തീരെ വാഴും വാൽമീകി തന്നെ കാൺമാൻ രാമഭദ്രനുമൊരു ദൂതനെ നിയോഗിച്ചാൻ. ജാനകീദേവി ശുദ്ധയെങ്കിൽ കൈക്കൊള്ളാമല്ലോ, നാനാലോകരും കാൺകെ പ്രത്യയം ചെയ്തിടണം എന്നതു ദൂതൻ ചൊന്ന നേരത്തു വാൽമീകിയും നന്നിതു നാളെ തന്നെ സത്യം ചെയ്യിക്കാമല്ലോ എന്നു വാൽമീകി അരുൾ ചെയ്തതു കേട്ടു ദൂതൻ വന്നു രാഘവൻ തന്നോടുണർത്തിക്കയും ചെയ്താൻ. ഉണ്ടല്ലോ നാളെ സീതാശപഥം മഹാജനം കണ്ടുകൊള്ളണമതു താപസാദികളെല്ലാം എന്നതു കേട്ടു മഹാലോകരും പ്രശംസിച്ചാർ. വന്ദ്യനാം വാൽമീകിയും ആദരാൽ പുറപ്പെട്ടാൻ. ശ്രീ ഭഗവതിയോടും വിരിഞ്ചൻ വരും പോലെ താപസോത്തമൻ സീതാദേവിയുമായി വന്നാൻ. പാരതിൽ കുലനാരീവരമാരിലും പാര പാരതിൽ കുല നാരീവരമാരിവളോടു നേരായി കാൺമാനില്ല കേൾപ്പാനുമില്ല നൂനം. പാരതിൽ കുലനാരീവരമാരിവളോടു നേരായി കാൺമാനില്ല കേൾപ്പാനുമില്ല നൂനം എന്നെല്ലാം പ്രശംസിച്ചാർ കണ്ടു നിന്നവരെല്ലാം. അന്നേരം വാൽമീകിയും രാഘവനോടു ചൊന്നാൻ, സത്യമെന്നിയേ പറഞ്ഞറിവില്ലൊരു നാളും പൃഥ്വീനന്ദനയായ ജാനകീ ദേവിക്കതും ദൂഷണമല്ലെന്നൊരു സത്യം ഞാൻ ചെയ്തിടുവൻ. യോഷമാർമണിയായ ലക്ഷ്മിയായതുമിവൾ നിനക്കു ശങ്ക തീർന്നില്ലെങ്കിലോ നീ ചൊല്ലിയാലനർത്ഥം കൂടാതെ കണ്ടവൾ താനറിയിക്കും.
നിന്തി നിന്തിരുവടി പറഞ്ഞാലതു തന്നെ മതി, ചിന്തിച്ചു കണ്ടാലിതിന്മീതെ ഇല്ലൊരു സത്യം. വന്യദേവനും മഹാദേവനും വിരിഞ്ചനും അന്യദേവന്മാരും ഇതെന്നോട് ചൊന്നാരല്ലോ. അന്ധനായി വിചാരമില്ലായ്കയാൽ ഉപേക്ഷിച്ചേൻ നിന്തിരുവടിയതു പൊറുത്തുകൊള്ളേണമേ. മുറ്റും ഞാൻ അപവാദം പേടിച്ചു തന്നെ ചെയ്തേൻ, കുറ്റമില്ലിവൾക്കെന്നതറിയാഞ്ഞല്ലയല്ലോ. ഇന്നിനി മഹാജനമറിയുമാറോ സത്യം, ധന്യയാമിവൾ ചെയ്തിടട്ടപവാദം തീർപ്പാൻ. അന്നേരം ബ്രഹ്മാവാദിയായുള്ള ദേവഗണം വന്നൊക്കെ നിറഞ്ഞിതാകാശാന്തേ വിമാനാഗ്രേ. മാനുഷജനങ്ങളും രാക്ഷസപ്രവരരും വാനരന്മാരും മുനിവൃന്ദവും ദ്വിജന്മാരും വന്നൊക്കെ നിറഞ്ഞപ്പോളുണ്ടായതൊരു ചിത്രം. മന്ദനായി ശൈത്യസൗരഭ്യാദിയാം ഗുണത്തോടും വന്നൊരു സമീരണൻ വീശിനാനെല്ലാടവും വന്നൊരാനന്ദം പൂണ്ടു മേവിനാലെല്ലാവരും. പരമഗുണവതിയാ കിയ സീതയപ്പോൾ വരനെ തന്നെ നോക്കി കണ്ണുനീർ വാർത്തു വാർത്തു ഖേദമെത്രയും നിറഞ്ഞുള്ള മാനസത്തോടും മേദിനി പുത്രി പറഞ്ഞിടിനാളതു നേരം. സത്യം ഞാൻ ചൊല്ലിയിടുന്നതെല്ലാരും കേട്ടുകൊൾമിൻ, വൃത്തമൻ പതിനാലു പേരുമുണ്ടറിഞ്ഞിട്ടു. ഭർത്താവ് തന്നെ ഒഴിഞ്ഞന്യപൂരുഷൻ മാരെ ചിത്തത്തിൽ കാക്ഷിച്ചേനില്ലേ കഥാ മാതാവേ ഞാൻ. സത്യമിതെങ്കിൽ മമ നൽകിയിടൊരനുഗ്രഹം സത്യമാതാവേ സകലാധാരഭൂതേ നാഥേ. തൽക്ഷണേ സിംഹാസനഗതയായി ഭൂമി പിളർന്ന ക്ഷീണാദരം സീത തന്നെയുമെടുത്തുടൻ സസ്നേഹം ദിവ്യരൂപം കൈക്കൊണ്ടു ധരാദേവി രത്നസിംഹാസനെ വെച്ചാശു കീഴ്പോട്ടു പോയാൾ.
വിശ്വമാതാവു പാതാളാന്തേ പോയി മറഞ്ഞപ്പോൾ വിശ്വവും നിശ്ചഞ്ചലമായി തന്നേരം തന്നെ വിസ്മയപ്പെട്ടു നിന്നാർ കണ്ടൊരു ജനമെല്ലാം സസ്മിതം. പുഷ്പവൃഷ്ടി ചെയ്തു ദേവകളെല്ലാം. കണ്ണുനീർ വാർത്തു വാർത്തു കുമ്പിട്ടു നിന്നിടിനാൻ മന്നവൻ താനുമരനാഴിക നേരം പിന്നെ വന്ന കോപത്തോടു ചൊല്ലിടിനാൻ രാമൻ ഭൂമി തന്നോടു മമതമെന്തെന്നു ധരിക്കാതെ എന്നുടെ മുന്നിൽ നിന്നു സീതയെ കൊണ്ടുപോയതന്യായമെന്നോ വരുത്തിയിടുവനധുന ഞാൻ അധുനാ ഞാൻ. എന്നുടെ മുന്നിൽ നിന്നു സീതയെ കൊണ്ടുപോയതന്യായം എന്നോ വരുത്തിയിടുവൻ അധുനാ ഞാൻ. ഭൂതലം ജലമയമാക്കുവനിന്നേ മുതൽ ഭൂതങ്ങൾ നാലേയുള്ളൂ നൂനമെന്നാക്കിയിടുവൻ. ക്രുദ്ധനായി രാമചന്ദ്രനിത്തം ചൊന്നതു നേരം സത്വരം പരിത്രസ്തമായിതു ഭുവനവും. അന്നേരം പ്രജപതി താനും ദേവകളുമായി വന്നിതു ചതുർമുഖൻ രാമചന്ദ്രോപാന്തത്തിൽ. പത്മലോചനൻ വീണു നമസ്കാരവും ചെയ്തു പത്മസംഭവൻ താനുമരുളി ചെയ്ത അനപ്പോൾ എന്തൊരു ബന്ധമിത്ര കോപമുണ്ടാവാൻ ഇപ്പോൾ ചിന്തിച്ചു കാൺക നീയാരെന്നതു പരമാർത്ഥം. വൈദേഹിയോടും കൂടിമേലിലും വാഴാമല്ലോ ഖേദവും കൂടാതെ കണ്ടാനന്ദ സമന്വിതം. മുഖ്യമാം മനുഷ്യജന്മത്തിങ്കലെല്ലാവർക്കും ദുഃഖസൗഖ്യങ്ങളിടകലർന്നുണ്ട് അറിക നീ. വാൽമീകി ചൊന്ന കാവ്യമാകിയ രാമായണമാമോദം വരുമാറു കേട്ട് വരുമാറു ശേഷവും കേട്ടിടു നീ. എന്നാൽ നിന്നുടെ മായാമോഹമെല്ലാമേ നീങ്ങും എന്നരുൾ ചെയ്തു മറഞ്ഞിടിനാൻ വിധാതാവും.
മാധുര്യമോടു കുശലവന്മാർ ഗാനം ചെയ്താർ സാമോദം രാമായണം കേട്ടതു സമസ്തരും. അത്ഭുതമവ വ്രതസ്നാനഘോഷങ്ങൾ ചൊൽവാൻ സർപ്പരാജനും പണി വാഗ്ഭംഗി പോരായല്ലോ. നാനാദേശന്മാരായ രാജാക്കന്മാരെയെല്ലാം ആനന്ദിപ്പിച്ചു പറഞ്ഞയച്ചു രഘുവരൻ. സുഗ്രീവാദികളായ വാനരരെയും തഥാ രാക്ഷസപ്രവരനാകും വിഭീഷണനെയും ഭക്തനാം ജഗൽപ്രാണപുത്രനെ വിശേഷിച്ചും ചിത്താനന്ദേന യാത്ര വിധിച്ചോരനന്തരം താപസ ദ്വിജവരന്മാരെയും അയച്ചതിശോഭയോടയോധ്യയെ പ്രാപിച്ചു പടയോടും. ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ.